കൊഞ്ചിവാ, നമസ്കാരം എല്ലാവർക്കും മല്ലു ജപ്പാൻ ഡയറീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസം നമ്മൾ ടോക്കിയോയിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ, നൈറ്റ് ബസ്സിന്. ഞാൻ വ്ളോഗ് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അങ്ങോട്ടൊരു എട്ടൊമ്പത് മണിക്കൂർ, ഇങ്ങോട്ടൊരു എട്ടൊമ്പത് മണിക്കൂർ, പിന്നെ നേരെ വന്ന് ജോലിക്ക് കയറി. അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് നമ്മുടെ ഗോൾഡൻ വീക്ക് വെക്കേഷൻ കഴിഞ്ഞു പോയി പെട്ടെന്ന് തന്നെ. പുറത്തൊന്നും പോയി അധികം ട്രാവൽ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. കാരണം ഞങ്ങൾക്കിപ്പോൾ ഔട്ട് സൈഡ് വർക്ക് ആയതുകൊണ്ട് ഞങ്ങൾക്ക് അങ്ങനെ അത്ര ദിവസമൊന്നും അവധിയില്ലായിരുന്നു, ഇടയ്ക്കും ഇടയ്ക്കൊക്കെ ഉള്ളായിരുന്നു. അപ്പോൾ ഉള്ള സമയം കൊണ്ടാണ് ഞാൻ ഈ പോകുന്ന വഴിയും അതും ഇതൊക്കെ എടുത്തത്. അതുപോലെ തന്നെ ടോക്കിയോയിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ നമ്മൾ ചിബയിലേക്കാണ് പോയത്. അവിടെ നമ്മൾ കേരള റെസ്റ്റോറൻറ്റ്, റോബിൻ ചേട്ടൻ്റെ റെസ്റ്റോറൻറ്റിൻ്റെ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ അവിടെ ഇന്റർവ്യൂവിനൊക്കെ പോകുന്ന സമയത്ത്, കഴിഞ്ഞ ലാസ്റ്റ് ഇന്റർവ്യൂവിനൊക്കെ പോകുന്ന സമയത്ത് അവിടെയാണ് സ്റ്റേ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ മെയിൻ അവിടുത്തെ ഫുഡ് അടിയായിരുന്നു കേട്ടോ. നേരെ ഇന്റർവ്യൂ കഴിഞ്ഞിട്ട് വരും, റെസ്റ്റോറൻറ്റിൽ പോയി ഫുഡ് കഴിക്കും, അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ എന്തായാലും എനിക്ക് ഭയങ്കര ഹെൽപ്പായിരുന്നു അത്. പിന്നെ അന്നത്തെ എൻ്റെ ഒരു മാനസികാവസ്ഥ കാരണം അങ്ങനെ വീഡിയോ എടുക്കലോ കാര്യങ്ങളോ ഒന്നും നടന്നില്ല. മെയിനായിട്ട് നമ്മൾ ഒറ്റ വീഡിയോ യൂട്യൂബിൽ ഇട്ടില്ല കുറേ നാളത്തേക്ക്, അപ്പോൾ അറിയാലോ. അപ്പോൾ എന്തായാലും ഇത്തവണ പോയപ്പം സന്തോഷമായിട്ട് പോയതാണ്, അതുകൊണ്ട് സന്തോഷമായിട്ട് തന്നെ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ റോബിൻ ചേട്ടനെ ഞാൻ കുറേ വർഷമായിട്ട് അറിയുന്നതാണ് കേട്ടോ. അതുപോലെ കഴിഞ്ഞ ലീവിന് പോയപ്പോൾ ഞാൻ ഫാമിലീനെ പരിചയപ്പെട്ടു, നാട്ടിൽ ചെന്ന് പിള്ളേരെ ചേച്ചീനെയൊക്കെ പരിചയപ്പെട്ടു. അവരൊക്കെ നല്ല സ്നേഹമാണ്. അപ്പം എന്തായാലും കേരള റെസ്റ്റോറൻറ്റ് ഇവിടെ ഇപ്പോൾ കേരള ഫുഡ് ഇന്ത്യൻ ഫുഡൊക്കെ കിട്ടുമെന്ന് കുറേ പേർക്ക് ഡൗട്ടുണ്ട്, ഇടയ്ക്കൊക്കെ കമൻറ്റ് കാണാറുണ്ട്. അപ്പോൾ എന്തായാലും ഒരു കേരള റെസ്റ്റോറൻ്റാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അത് നമ്മുടെ എന്താ പറയുക, നമുക്ക് വളരെ അടുപ്പമുള്ള റെസ്റ്റോറൻ്റാണ് കേട്ടോ. അവിടുത്തെ ഫുഡും കാര്യങ്ങളൊക്കെ ഞാൻ പെട്ടെന്നൊരു ദിവസം കൊണ്ട് ചെയ്യുന്ന വീഡിയോ ഒന്നും അല്ല, അത് എനിക്ക് നന്നായിട്ട് അറിയാം. അതുപോലെ ഇവിടെ വരുന്നവർക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ പോകണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ ധൈര്യമായിട്ട് പോകാമെന്ന് എനിക്ക് റെക്കമെൻഡ് ചെയ്യാവുന്ന ഒരു റെസ്റ്റോറൻ്റാണ്. അപ്പം അധികം എന്തായാലും പറഞ്ഞ് സമയം കളയുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വെളുപ്പിന് അഞ്ചരയൊക്കെ ആയപ്പോഴത്തേക്കും ടോക്കിയോയിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അവിടുന്ന് പിന്നെ കുറച്ച് നേരം റെയിൽവേ സ്റ്റേഷനിൽ ഇരുന്നിട്ട് റോബിൻ ചേട്ടൻ്റെ വീട്ടിലേക്ക് പോയി. പിന്നെ കുളിച്ച് ഫ്രഷായിട്ട് നമ്മൾ റെസ്റ്റോറൻറ്റിലേക്ക് പോവാണ് കേട്ടോ. ഒരു അഞ്ച് ആറേഴ് മിനിറ്റൊക്കെ നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. അപ്പം അങ്ങനെ അവിടെ ചെന്നു. നല്ല മഴയുള്ള ദിവസമായിരുന്നു. പിന്നെ ഞാൻ ഇവിടുന്ന് കുട കൊണ്ടുപോയതുകൊണ്ട് എളുപ്പമായി. അപ്പോൾ അങ്ങനെ മുണ്ടൊക്കെ ഉടുത്താണ് പോയത്. ഒരു തെയ്യം നമ്മുടെ ഹുഡിയൊക്കെ ഇട്ടാണ് പോയത്. അപ്പോൾ അങ്ങനെ അവിടെ ചെന്നു. റോബിൻ ചേട്ടൻ ഓൾറെഡി ഉള്ളിലുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ചെന്നു. അപ്പോൾ കുറേ നാളായിട്ട് വീഡിയോ എടുക്കണമെന്ന് ആഗ്രഹിച്ചിരിക്കുമായിരുന്നു. ഇന്നാണ് സമയമെല്ലാം ഒത്തു വന്നത്. അപ്പം അങ്ങനെ ഞങ്ങൾ വർത്തമാനമൊക്കെ പറഞ്ഞു. ഞങ്ങൾ ഒരുമിച്ചായിരുന്നു അങ്ങോട്ട് പോയത്. വീഡിയോയ്ക്ക് വേണ്ടി ഇങ്ങനെ എടുത്താണ്. റെസ്റ്റോറൻറ്റിലേക്ക് കയറുമ്പോൾ തന്നെ നമുക്ക് കേരളത്തിൻ്റെ ഒരു ചെറിയ അറ്റ്മോസ്ഫിയറാണ് കിട്ടുന്നത്. നമ്മുടെ നെറ്റിപ്പട്ടം, കഥകളി, അങ്ങനെ കുറച്ച് ഡ്രോയിങ്സൊക്കെ വെച്ചിട്ടുണ്ട്. എന്നാൽ ഒരുപാട് ഓവറായിട്ടൊന്നും വെച്ചിട്ടില്ല കേട്ടോ, വളരെ സിമ്പിളാണ്. ആളാണെങ്കിലും ഭയങ്കര സിമ്പിളും ഹാർഡ് വർക്കിങ്ങും ആണ് കേട്ടോ. ഞാനിവിടെ ഉള്ള സമയത്ത് രണ്ട് മണി മൂന്ന് മണിയൊക്കെ ആകുമ്പോഴാണ് കുക്കിങ്ങൊക്കെ കഴിഞ്ഞിട്ട് റൂമിലേക്ക് വരുന്നത്. അപ്പോൾ അത്രയും ഹാർഡ് വർക്കിംഗ് ഒക്കെയാണ്. അതുകൊണ്ട് തന്നെ നമുക്കും അങ്ങനെയുള്ള ഒരാളെ പരിചയപ്പെടുത്താൻ ഒരു സന്തോഷമാണ്. ജപ്പാനിൽ പൊതുവേ ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ കയറുമ്പോൾ അവിടെ നോർത്ത് ഇന്ത്യൻ ഫുഡായിരിക്കും കൂടുതൽ. സൗത്ത് ഇന്ത്യൻ എന്ന് കണ്ടാൽ മാത്രമാണ് സൗത്ത് ഇന്ത്യൻ ഫുഡൊക്കെ കാണാറുള്ളൂ. അതുപോലെ ഇന്ത്യൻ ഫുഡെന്ന് പറയുമ്പോൾ നോർത്ത് ഇന്ത്യൻ ഫുഡ് മാത്രമാണ് തെറ്റിദ്ധരിച്ചിരിക്കുന്ന കുറേ പേരുണ്ട് കേട്ടോ. എൻ്റെ ഫ്രണ്ട്സൊക്കെ അങ്ങനെയായിരുന്നു. അപ്പോൾ സൗത്ത് ഇന്ത്യൻ ഫുഡ് വേറൊരു രീതിയാണല്ലോ നമുക്ക്. അപ്പോൾ അതൊക്കെ ഉണ്ടെന്ന് പറയുമ്പോഴാണ് അവർക്കൊക്കെ മനസ്സിലാവുന്നത്. അപ്പോൾ ഇതാണ് അവിടുത്തെ മെനു. മെനു നോക്കുമ്പോൾ തന്നെ നമ്മുടേതായിട്ടുള്ള കുറേ ഫുഡുകളൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ ഡബിൾ പൊറോട്ട, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ. സാധാരണ നാന് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് മെയിനായിട്ട് നോർത്ത് ഇന്ത്യൻ ഫുഡിലൊക്കെ പെടുന്നത്. നാട്ടിലത്തെ അതേ ടേസ്റ്റിലാണ് കേട്ടോ ഇവിടെ ഫുഡ് കിട്ടുന്നത്. അതിലൊരു കോംപ്രമൈസും ഇല്ല. ഞാനെപ്പോഴും അത്ഭുതപ്പെടും. ഞാൻ പല സ്ഥലത്തുനിന്നും ബിരിയാണിയൊക്കെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇത്ര നല്ലൊരു ബിരിയാണി ഞാൻ ഇവിടെ നിന്നാണ് ആദ്യമായിട്ട് കഴിക്കുന്നത്. പിന്നെ ഇതുപോലെ മീൽസ്, സൗത്ത് ഇന്ത്യൻ മീൽസും നോർത്ത് ഇന്ത്യൻ മീൽസൊക്കെ ഉണ്ട്, ബിരിയാണി, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ. അതുപോലെ തന്നെ കാറ്ററിങ്ങിൻ്റെ പരിപാടി ഉണ്ടായിരുന്നു കേട്ടോ. ഒരു തവണ എനിക്കും പോകാൻ പറ്റി. ഫുഡൊക്കെ റെസ്റ്റോറൻറ്റിൽ തന്നെ എല്ലാം റെഡിയാക്കി കാറിൽ കയറ്റിയിട്ടാണ് പോയത്. അപ്പോൾ ഞാനും റോബിൻ ചേട്ടനും ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ ചെന്ന് ഒരു നാൽപ്പത് അമ്പത് പേരുടെ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും ഭയങ്കര നല്ല അഭിപ്രായമായിരുന്നു കേട്ടോ പറഞ്ഞത്. ഗുലാബ് ജാം മുതൽ നമ്മുടെ അച്ചാർ വരെ ഉണ്ടായിരുന്നു. സൗത്ത് ഇന്ത്യൻ ഫുഡും നോർത്ത് ഇന്ത്യൻ ഫുഡും അതിൻ്റെ കൂടെ ചൈനീസ്, അപ്പോൾ നമ്മുടെ നൂഡിൽസും കാര്യങ്ങളും അങ്ങനെ കുറച്ച് അധികം ഫുഡുകളൊക്കെ ഉണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു കേട്ടോ. ഞാനും അന്ന് അവിടെ നിന്നാണ് കഴിച്ചത്. അപ്പം അങ്ങനെ ചെന്നു. കുറേ കാലം കൂടിയാണ് ഞാനിപ്പോൾ കാറ്ററിങ്ങിനൊക്കെ ആദ്യമായിട്ട് പോകുന്നത്. അപ്പോൾ മെയിൻ ചേട്ടൻ തന്നെയായിരുന്നു. ഞാൻ ജസ്റ്റ് ഒന്ന് ചെറിയ ചെറിയ ഹെൽപ്പിനൊക്കെ നിന്നു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആൾ തന്നെയാണ് എല്ലാം സെറ്റ് ചെയ്തതും. ഞാനങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ എടുത്തു കൊടുക്കാനും അതിനും ഇതിനൊക്കെയാണ് നിന്നത്. പുതിയൊരു വീടിൻ്റെ കയറി താമസമായിരുന്നു കേട്ടോ ഇത്. മലയാളീസിൻ്റെ അല്ല, എനിക്ക് തോന്നുന്നു കന്നഡ, തെലുഗു അങ്ങനെ ആരോ ആണെന്ന് തോന്നുന്നു. അന്ന് കറക്റ്റ് ഞാൻ ഓർക്കുന്നില്ല. അപ്പോൾ പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവർക്കും ഫുഡ് ഇഷ്ടപ്പെട്ടു കേട്ടോ. എല്ലാവരും രണ്ടാമതും മൂന്നാമതും ഒക്കെ വന്ന് മേടിക്കുന്നുണ്ടായിരുന്നു. ഇതാണ് ഫുള്ളായിട്ടുള്ള അറേഞ്ച്മെൻറ്റ്. പിന്നെ നൂഡിൽസ്, ബിരിയാണി, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു മെയിനായിട്ട്. അപ്പോൾ എല്ലാവരും ഭയങ്കര അഭിപ്രായമാണ് പറഞ്ഞത്. വിസിറ്റിംഗ് കാർഡൊക്കെ മേടിക്കുന്നുണ്ടായിരുന്നു. പിന്നെ കുറേ പേർക്കൊക്കെ ഓൾറെഡി അറിയായിരുന്നു കേട്ടോ. അത്യാവശ്യം ഇവിടെ ഫേമസ് ആയിട്ടുള്ള റെസ്റ്റോറൻ്റാണിത്. അങ്ങനെ അന്നത്തെ പരിപാടിയൊക്കെ അടിപൊളിയായിട്ട് നടന്നു. ഞാനും അവിടെ നേരത്തെ പറഞ്ഞില്ലേ, അവിടെ നിന്ന് തന്നെയാണ് ഫുഡ് കഴിച്ചത്. നല്ല ഫുഡായിരുന്നു കേട്ടോ. പിന്നെ ഇന്ന് കഴിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സൗത്ത് ഇന്ത്യൻ മീലാണ്. അപ്പോൾ എനിക്കിവിടെ വരുമ്പോൾ എപ്പോഴും വെജ് കഴിക്കാനാണ് കൂടുതൽ താല്പര്യം. കാരണം നോൺ വെജ് നമ്മൾ എപ്പോഴും വീട്ടിലുണ്ടാക്കി കഴിക്കുന്നതല്ലേ. ഇതുപോലെ വെജ് നമ്മൾ ഇത്രയും മൂന്നാല് കൂട്ടം കറിയൊന്നും അങ്ങനെ വെക്കാറില്ലല്ലോ പൊതുവേ. ഏതെങ്കിലും ഒരു സാമ്പാർ, അങ്ങനെ ചോറ് അങ്ങനെയൊക്കെയല്ലേ. ഇതിപ്പോൾ രസം, സാമ്പാർ, അതുപോലെ പരിപ്പ്, പിന്നെ ബീൻസ് തോരൻ, പിന്നെ അച്ചാർ, ബീട്രൂട്ട് അച്ചാറൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്രയും കൂട്ടി കഴിക്കാൻ എന്തായാലും റെസ്റ്റോറൻറ്റിൽ വന്നാലേ പറ്റുള്ളൂ, അല്ലെങ്കിൽ നാട്ടിൽ പോകണം. അപ്പോൾ അങ്ങനെ എന്തായാലും എല്ലാം കൂടി കൂട്ടി കഴിച്ചു. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. ഒന്നാമത് ആ ക്ഷീണത്തിൽ വന്ന, യാത്രാ ക്ഷീണത്തിലൊക്കെ വന്നതല്ലേ, കുളിച്ച് ഫ്രഷായി അവിടെ നിന്ന് ഫുഡ് കഴിച്ചിട്ടാണ് വന്നത്. എന്നാലും നല്ല ആസ്വദിച്ച് ഫുഡൊക്കെ കഴിച്ചു.
അപ്പോൾ ഇതാണ് ഞാൻ പറയാറുള്ള റോബിൻ ചേട്ടൻ. കഴിഞ്ഞ ഒന്ന് രണ്ട് വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇവിടെ രണ്ടാഴ്ച മുന്നേ ഇവിടെ ആയിരുന്നു അല്ലേ താമസിച്ചോണ്ടിരുന്നത്.
അതെ അതെ.
അപ്പം അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ പുതിയ ജോലിക്കൊക്കെ ആയിട്ട് പോയത്. അപ്പം ചേട്ടൻ്റെ റെസ്റ്റോറൻ്റ് ആണ് കേട്ടോ ഇത്. കുറേ ഇപ്പം എത്ര നാളായി തുടങ്ങിയിട്ട്?
ഇപ്പൊ നമ്മളിത് ഒന്നര വർഷം കഴിഞ്ഞു തുടങ്ങിയിട്ട്, ഒന്നര വർഷം കഴിഞ്ഞു.
ഒന്നര വർഷം അല്ലേ? ആ, നേരത്തെ മുതൽ വീഡിയോ എടുക്കാൻ ഇങ്ങനെ പ്ലാൻ ഇട്ടിരിക്കുമായിരുന്നു. പിന്നെ അപ്പോഴാണ് വിസയുടെ പ്രശ്നങ്ങൾ, അത് ഇത്, പിന്നെ നാട്ടിൽ പോയി. പിന്നെ ഇവിടെ വന്നപ്പോഴും എന്നും ഇന്റർവ്യൂവിന് പോകുന്നു വരുന്നു, റെസ്റ്റോറൻറ്റിൽ വരുന്നുണ്ട് അല്ലേ?
ഉം.
ഇവിടെ വന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് പോകുന്നു.
അതെ അതെ.
പക്ഷേ വീഡിയോ എടുക്കാനുള്ള ഒരു സാഹചര്യം ഒന്നും കിട്ടിയില്ലായിരുന്നു. അപ്പം ഇന്ന് വന്നപ്പോൾ കയ്യോടെ വീഡിയോ ഒക്കെ എടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ചു. അതുപോലെ ഒരു അടിപൊളി ലഞ്ച്, നമ്മുടെ സൗത്ത് ഇന്ത്യൻ മീലൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇനിയിപ്പോൾ ഞാൻ ട്രെയിനിൽ നിന്ന് ഉറങ്ങി പോകുന്ന എൻ്റെ പേടി, വയറ് ഫുള്ളായിട്ടുണ്ട്. അപ്പോൾ റോബിൻ ചേട്ടൻ തന്നെ ആളെ പരിചയപ്പെടുത്തും, റെസ്റ്റോറൻറ്റും കാര്യങ്ങളും അതിനെപ്പറ്റിയൊക്കെ പറയും.
ഞാൻ രണ്ടായിരത്തി പതിനെട്ടിലാണ് ഇവിടെ വന്നത്. രണ്ടായിരത്തി പതിനെട്ടിലാണ് ജപ്പാനിൽ വന്ന് വന്ന കാലം തൊട്ടൊരു ആഗ്രഹമായിരുന്നു ഒരു റെസ്റ്റോറൻറ്റ് തുടങ്ങണം എന്നുള്ളൊരു വളരെ ആ ഒരു പാഷൻ, വളരെ കാലമായിട്ടുള്ളൊരു ആഗ്രഹമായിരുന്നു.
തുടങ്ങണം ഒരു പാഷൻ അല്ലേ?
അങ്ങനെ നോക്കി നടന്നു. പിന്നെ എൻ്റെ കൂടെ രണ്ട് സുഹൃത്തുക്കളോടെ ഉണ്ട്, രണ്ട് ഫ്രണ്ട്സ്. ഞങ്ങൾ പാർട്ണർഷിപ്പിൽ ഇത് സ്റ്റാർട്ട് ചെയ്തു.
പാർട്ട്നേഴ്സ് തുടങ്ങും. അവരെ ഞാൻ പരിചയപ്പെട്ടിട്ടുണ്ട് അല്ലേ?
ആ പരിചയപ്പെട്ടിട്ടുണ്ട്. ആ പരിചയപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇത് തുടങ്ങി. ഇപ്പോൾ നന്നായിട്ട് പോകണം. എൻ്റെ ഒരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ നാടൻ ഭക്ഷണം അതേ രീതിക്ക് ഇവിടെയുള്ളവർക്ക് ആ, കൊടുക്കുക, നല്ല രുചികരമായ ഭക്ഷണം കൊടുക്കുക, നല്ല നല്ല ടേസ്റ്റിൽ നല്ലതായിട്ട് ഭക്ഷണം കൊടുക്കുക.
കൊടുക്കാന്നുള്ളത് കൊടുക്കണം. അല്ല, ഇപ്പൊ നിലവിലുള്ളതൊക്കെയാന്ന് പറഞ്ഞാൽ പൊറോട്ടയൊക്കെ അതുപോലെ തന്നെയാ.
ആ നമ്മുടെ ആ
ബീഫാണെങ്കിലും അയ്യോ ബീഫിന്റെ ഒക്കെ എന്നാ എന്നാ മസാല ആയിരുന്നു അറിയോ, നല്ല അടിപൊളി. സാധാരണ ഇവിടെ നോർത്ത് ഇന്ത്യൻ റെസ്റ്റോറൻറ്റുകളൊക്കെയാണ് കൂടുതൽ. ഇപ്പം നമ്മളിപ്പം മല മറ്റേ നമ്മുടെ കേരള റെസ്റ്റോറൻ്റാന്ന് പറഞ്ഞ് പോയാലും നോർത്ത് ഇന്ത്യൻ ആണ് നമുക്ക് കാണാൻ പറ്റണേ. പക്ഷെ ഇവിടെ രണ്ടും ഉണ്ടല്ലേ, രണ്ടും ഉണ്ട്.
ഉം, ഉം.
നല്ല ടേസ്റ്റ് ഒക്കെ ഉണ്ട്, അടിപൊളിയാണ്. ഞാൻ അന്ന് വന്നപ്പോഴും ഞാൻ രണ്ടായിരത്തി ഇരുപത്തൊന്നില് നമ്മൾ പരിചയപ്പെട്ടപ്പം അപ്പോഴും അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആദ്യമായിട്ട് ഇവിടുന്ന് ചോറ് കഴിക്കുന്ന, മറ്റേ നമ്മുടെ കുത്തരിച്ചോറൊക്കെ കഴിക്കുന്ന കഴിക്കുന്നത്.
കുത്തരിച്ചോറ് കുത്തരിച്ചോറ് ആ
അപ്പം അന്ന് മുതലേ അറിയാം നല്ലതായിട്ട് കുക്ക് ചെയ്യുന്നുള്ള കാര്യങ്ങൾ.
ആ അങ്ങനെ ഇത് നമ്മൾ ഇത് സ്റ്റാർട്ട് ചെയ്തു. സ്റ്റാർട്ട് ചെയ്ത് ഇപ്പോൾ ഒന്നര വർഷം കഴിഞ്ഞു. ആ, നന്നായിട്ട് പോകുന്നു.
നന്നായിട്ട് പോകുന്നു. അത് ഈ ജപ്പാൻകാരൊക്കെ വരുന്നല്ലേ,
ജ- ജപ്പാൻകാരാണ് ഏറ്റവും കൂടുതൽ കഴിക്കാൻ വേണ്ടി വരുന്നത്. നമ്മ- നമ്മുടെ ആളുകൾ കൂടുതലും ആ, ശനി ഞായർ ദിവസങ്ങളിലാണ് വരുന്നത്.
വരുന്നത്
ജപ്പാൻകാരാണ് എപ്പോഴും നമുക്ക് കസ്റ്റമേഴ്സ് കൂടുതലുള്ളത്.
കൂടുതൽ കഴിക്കാൻ വരുന്നത്. അല്ല, ഇവര് ഒരു തവണ കഴിച്ചാൽ പിന്നെയും പിന്നെയും വരുന്നു
ആ അവര് സ്ഥിരം കസ്റ്റമേഴ്സ് ഉണ്ട് നമുക്ക്.
ഉണ്ടല്ലേ?
വളരെ ഏ, സ്ഥിരമായിട്ട് വരുന്ന ആളുകളുണ്ട് നമുക്ക്.
ആ ഉണ്ട്. ഞാന് മറ്റേ ആ, രണ്ടാഴ്ച മുന്നേ ഇവിടെ ഉണ്ടായിരുന്ന സമയത്ത് ഇവിടെ ഇങ്ങനെ ചുമ്മാ ഇരിക്കുമ്പോഴേ ചിലര് ബോർഡൊന്നും നോക്കാണ്ട് നേരെ ഇങ്ങനെ കയറി പോകുന്നതാണ്. അപ്പൊ നമുക്ക് തന്നെ മനസ്സിലാവും ഇത് ശരിക്കും എന്നും വരാറുള്ള ആൾക്കാരാണ്.
ആ അതെ അതെ അതെ. ഏ, ശനി ഞായർ ദിവസങ്ങൾ മിക്കവാറും ആളുകൾ ക്യൂ ആണ് നമുക്ക് പുറത്ത്.
ക്യൂ ആയിരിക്കും
ആ, അപ്പൊ നമുക്ക് നല്ല നല്ല രീതിക്കുള്ള ആ, ഭക്ഷണം നമ്മൾ നമ്മുടെ സാമ്പാർ, രസം, തോരൻ, അച്ചാറ്, പപ്പടം എല്ലാം കൂടി.
എല്ലാം. ഉം. അല്ല, ഞാനിപ്പോ കഴിച്ചിട്ടിരിക്കുവാ കറക്റ്റ് നമ്മുടെ.
പിന്നെ പൊറോട്ട പൊറോട്ടയാണ് നാട്ടിലെ പൊറോട്ട, ബീഫ് ഫ്രൈ ഇതെല്ലാം വളരെ.
പിന്നെ കപ്പയും
കപ്പ മീൻ കറി ഉണ്ട്, കപ്പ ബീഫുണ്ട്, കപ്പ ബിരിയാണി ഉണ്ട്, അങ്ങനെ പല.
മീൻകറി. ആ ഞാനിപ്പോ കഴിച്ചത് നോൺ വെജ് ആണ് കേട്ടോ. കാരണം ഇവിടെ ആയതുകൊണ്ട് നോൺ വെജിനോട് ഭയങ്കര ഒരു മനസ്സിലാവും, നമ്മുടെ ഒരു ഹോംലി ഫീലിംഗ് കിട്ടുന്നതുകൊണ്ട് അതാണ് ഞാൻ കഴിച്ചത്.
ഉം, അതെ അതെ. ഉം, ഉം.
പിന്നെ ബാക്കി ഫുഡുകളൊക്കെ ഞാൻ മെനുവിലുള്ളതൊക്കെ കാണിച്ചു തരാം, അതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ. എല്ലാ ദിവസവും ബിരിയാണി എല്ലാ ദിവസവും ഉള്ള എന്തൊക്കെയാണ്?
ആ എല്ലാ എല്ലാ ദിവസവും പൊറോട്ട, ആ, ചപ്പാത്തി, ബിരിയാണി, മീൽസ് എല്ലാ എപ്പോഴും ഉണ്ട്.
ഉം.
ക- കട തുറക്കുമ്പോൾ തൊട്ട് കട അടയ്ക്കുന്ന വരെ ഈ സാധനങ്ങളെല്ലാം ഉണ്ട്. പിന്നെ ബാമ്പു ബിരിയാണി ഉണ്ട് നമുക്ക്.
ബാമ്പു ബിരിയാണി ഉണ്ട്.
ഉം, ബാമ്പു ബിരിയാണി ഉണ്ട്. നമുക്ക് നമ്മുടെ കേരള തനിമയിലുള്ള ഫുഡ്, നല്ല ഭക്ഷണം ആളുകൾക്ക് കൊടുക്കുക.
ഉം. ഉം. കൊടുക്കാം
അവരുടെ ഒരു അവർ കഴിച്ച് തൃപ്തരായി തൃപ്തിയായിട്ട് പോകുന്നതാണ്. എല്ലാ ജാപ്പനീസ് ഇവിടുന്ന് കഴിച്ച് അവർ വളരെ സന്തോഷത്തോടെയാണ് ഇവിടുന്ന് ഏഹ് പോകുന്നത്.
പോകുന്നല്ലേ, അതുകൊണ്ടാണല്ലോ പിന്നെ പിന്നെ വരുന്നത്
അവർ അവർ ഹാപ്പിയാണ്. അവർ അവർ ഒത്തിരി അവർ തന്നെ ഒത്തിരി പേരോട് പറഞ്ഞ ആളുകൾ ഒത്തിരി പേര് വരുന്നുണ്ട്.
വരുന്നുണ്ടല്ലോ. ഉം.
നല്ല
അല്ലെങ്കിലും നമ്മ- ഇവിടെ കേരള നമ്മുടെ നാട്ടിലത്തെ ഫുഡിന്റെ അതേ ഒരു ടേസ്റ്റ് ആണ്.
അതെ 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 അതുപോലെ തന്നെ അതുപോലെ തന്നെ ഞാൻ അതിനകത്ത് ഒരു വിട്ടുവീഴ്ചയും ചെയ്യാറില്ല.
ഞാൻ ആ ആ
ഏഹ് നമുക്ക് ആ അവിടുത്തെ മസാലകൾ തന്നെ, നമ്മുടെ നാടൻ മസാലകളും എല്ലാം ഉപയോഗിക്കുന്നത് നാടൻ രീതിക്ക് തന്നെ ഉണ്ടാക്കുന്നതല്ല.
അല്ല, അവിടുത്തെ മസാലകൾ തന്നെയല്ലേ ഉപയോഗിക്കുന്നത് നമ്മുടെ നാട്ടിലത്തെ. അപ്പൊ എന്തായാലും ഇനിയും കുറെ ബ്രാഞ്ചൊക്കെ തുടങ്ങി അടിപൊളിയായിട്ട് പോകാൻ പറ്റട്ടെ.
ഇനി അടുത്ത ബ്രാഞ്ചിനൊക്കെ നമുക്ക് ഇതുപോലെ വീഡിയോ എടുക്കാനൊക്കെ വരാൻ പറ്റട്ടെ എന്ന് വിചാരിക്കുന്നു.
Thank you, thank you Akhil.
അപ്പൊ എന്തായാലും
വളരെ ന- വളരെ നന്ദി കേട്ടോ അഖിൽ. വളരെ നല്ല എൻ്റെ ഒരു നല്ല അനിയനാണ്, ബന്ധമാണ്.
ഞങ്ങൾ വർഷങ്ങളായിട്ടുള്ള പരിചയമാണ്.
ഓക്കെ,
പിന്നെ എനിക്കും ഒരു വിഷമമായിരുന്നു, കാരണം ഞങ്ങൾ കുറേ നാൾ മുന്നേ പ്ലാൻ ചെയ്തതാണ് ഇങ്ങ് ഇവിടെ വന്ന് വീഡിയോ എടുക്കണമെന്ന്.
അതെ അതെ
അത് എടുക്കാൻ പറ്റുന്നില്ല. ഞാൻ പിന്നെ ഇന്റർവ്യൂവിനൊക്കെ പോയി അതിൻ്റെ ഒരു ടെൻഷനിലും ഇതിലൊക്കെ ഒരു സന്തോഷമില്ലാതെ നമുക്കത് ഇതാവും വീഡിയോയിൽ.
ഉം. അതെ, ആ ഒരു സന്തോഷമുണ്ട്. അതെ അതെ,
അപ്പൊ ഇന്നെന്തായാലും ഹാപ്പി ആയിട്ട് വന്നു, വയറും നിറഞ്ഞു മനസ്സും നിറഞ്ഞു ഹാപ്പി ആയിട്ട് പോകുന്നു.
വന്നതിൽ ഒത്തിരി സന്തോഷം, ഒത്തിരി ദൈവം അനുഗ്രഹിക്കട്ടെ.
സന്തോഷമുണ്ട്. ഇനി എന്തായാലും കാണാം.
ഉം, ദൈവം അനുഗ്രഹിക്കട്ടെ.
അതെ, അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.